ഹായ്, ഇന്ന് ഞാൻ തണ്ണിമത്തൻ തൊലി കൊണ്ടാണ് ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. Then ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തക്കാളി, ഒരു സബോള, ഒരു 3 പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചി ആണ് ആവശ്യം. സാധാരണ ഉപ്പേരി കാച്ചുന്ന പോലെയല്ല കാച്ചുന്നത്. ഇത് തണ്ണിമത്തൻ തൊലിയാണ് കേട്ടോ, പച്ച കളറുള്ള തൊലി കളഞ്ഞിരിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടിയാണ് ഇതിൽ. എന്താ പറയുക, ഇതൊക്കെ വഴറ്റുമ്പോഴാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി ഇട്ടില്ല, തക്കാളിക്ക് പകരം മറ്റേ പച്ചമുളകും സബോളയും ഇഞ്ചിയും ഇട്ടിട്ടാണ് ആദ്യം വഴറ്റുന്നത് കേട്ടോ. അത് വഴറ്റിക്കഴിഞ്ഞതിന് ശേഷം പൊടികളിട്ടതിന് ശേഷമേ തക്കാളി ഇടാവൂ. അപ്പം ആദ്യം ഇത് വഴറ്റാൻ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇനി ഇത് വഴറ്റി വരുമ്പോഴാണ് ബാക്കിയുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ ഇടുന്നത്. തണ്ണിമത്തൻ നിങ്ങൾ തൊലി പച്ച കളറ് കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ട് തിരുമ്പി വെച്ച് ഇപ്പോൾ ഒത്തിരി 3-4 പ്രാവശ്യം അത് കഴുകിയെടുക്കണം, നന്നായിട്ട് പിഴിഞ്ഞ് കഴുകിയെടുക്കണം. അതിലെ വിഷാംശങ്ങൾ പൂർണ്ണമായിട്ടും പോകണം, തണ്ണിമത്തൻ തൊലി ആയതുകൊണ്ട് കേട്ടോ. ഇനി ഇതിൽ മുളക് പൊടി 3/4 ടീസ്പൂണ്, മല്ലിപ്പൊടി 1 ടീസ്പൂണും, ബാക്കി 3 ചേരുവകളും അതായത് ഗരം മസാലയും പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ വീതമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് ഈ ഒരു പാകത്തിന് തന്നെ എടുക്കുക, കാരണം ഒരുപാട് മസാല ഇതിലേക്ക് വന്നാലും ആ ടേസ്റ്റ് ശരിയാവില്ല, ടേസ്റ്റ് ഒരു വേറൊരു ടേസ്റ്റാവും, മസാലയുടെ കുത്താവും. അപ്പോൾ ഇതെടുക്കുമ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോൾ നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് തക്കാളി ഇട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റി വരാൻ നോക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങ് ചേർക്കുന്നുണ്ട്, 2 ഉരുളൻകിഴങ്ങ് ചേർക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തണ്ണിമത്തൻ്റെ തൊലി ആയതുകൊണ്ട് നന്നായിട്ട് വെള്ളമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഉരുളൻകിഴങ്ങ് ചേരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോൾ നമ്മൾ ആ ഉരുളൻകിഴങ്ങ് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു ഹാഫ് കുക്കാവുമ്പോൾ മാത്രം നമ്മളിതിലേക്ക് നമ്മുടെ തണ്ണിമത്തൻ തൊലി കളഞ്ഞത് ഇടാൻ നോക്കണം കേട്ടോ. കാരണം ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞ് പകുതി ആകുമ്പോഴേ അത് ഇടാവൂ, കാരണം അതിനധികം വേവില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ടതിന് ശേഷം ഇതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് ഇതിൽ ചേർക്കേണ്ടതുണ്ട്, ഞാനതിൽ കാണിക്കാൻ വിട്ടുപോയി. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. കുറച്ചധികം സമയം, കുറച്ച് ടൈം നോർമൽ ഉപ്പേരി എടുക്കുന്ന ലെവൽ തന്നെ എടുക്കുള്ളൂ. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ ആദ്യമേ ഇട്ടുമല്ലോ, ഒരു കുറച്ച് ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. Then അതിന് ശേഷം ഇത് ഇടുക. കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഇത് വേവിക്കാൻ നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്കുണ്ട്, നല്ലൊരു മസാല പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ thanks for watching.